നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. മധ്യപ്രദേശിലെ മണ്ഡ്ല ജില്ലയിൽ ബീഫ് വീടുകളിൽ സൂക്ഷിച്ചുവെന്നാരോപിച്ച് മുസ്ലിങ്ങളായ 11 പേരുടെ വീടുകൾ സർക്കാർ ഇടിച്ചു നിരത്തി. ഫ്രിഡ്ജുകളിൽ പോത്തിറച്ചി സൂക്ഷിച്ചിരുന്നതായാണ് ജില്ലാ അധികൃതർ പറയുന്നത്. 11 വീട്ടുടമസ്ഥരുടെയും പേരിൽ ഗോവധവും ബീഫ് വിൽപ്പനയും ആരോപിച്ച് വെള്ളിയാഴ്ച കേസ് രജിസ്റ്റർ ചെയ്തതായി പോലീസ് അറിയിച്ചു. കുറ്റാരോപിതരുടെ വീടുകൾ സർക്കാർ ഭൂമിയായതിനാലാണ് പൊളിച്ചുമാറ്റിയത് എന്നാണ് പോലീസിന്റെ ന്യായീകരണം. ഗോവധ നിരോധനം പ്രാബല്യത്തിലുള്ള സംസ്ഥാനമാണ് BJP ഭരിക്കുന്ന മധ്യപ്രദേശ്. ആദിവാസി വിഭാഗങ്ങൾ ഭൂരിപക്ഷമുള്ള ജില്ലയാണ് മണ്ഡ്ല. കുറ്റാരോപിതരായ 11 പേരുടെ വീട്ടുമുറ്റത്ത് 150 പശുക്കളെ കെട്ടിയിട്ട നിലയിൽ കണ്ടെത്തിയതായി മണ്ഡ്ല SP Rajat Sakhlecha പറഞ്ഞു. നൈൻപുരിലെ ബൈൻവാഹി മേഖലയിൽ കശാപ്പിനായി ധാരാളം പശുക്കളെ പിടികൂടിയതായി രഹസ്യവിവരം ലഭിച്ചതിനെ തുടർന്നായിരുന്നു നടപടിയെന്നാണ് പോലീസിന്റെ വിശദീകരണം. മൃഗക്കൊഴുപ്പ്, കന്നുകാലികളുടെ തൊലി, എല്ലുകൾ എന്നിവയും മുറികളിൽ നിന്ന് കണ്ടെത്തിയെന്നും പോലീസ് പറയുന്നുണ്ട്. പിടിച്ചെടുത്ത മാംസം ബീഫാണെന്ന് സർക്കാർ ആശുപത്രിയിലെ വെറ്റിനറി ഡോക്ടർ സ്ഥിരീകരിച്ചിട്ടുമുണ്ട്. ദ്വിതീയ DNA വിശകലനത്തിനായി സാമ്പിളുകൾ ഹൈദരാബാദിലേക്ക് അയച്ചിരിക്കുകയാണിപ്പോൾ. അതേസമയം കുറ്റാരോപിതരുടെ വീടുകൾ സ്വാഭാവിക നീതിക്ക് വിപരീതമായി പ്രാദേശിക ഭരണകൂടങ്ങൾ പൊളിച്ചു നീക്കുന്നുവെന്ന് മധ്യപ്രദേശ് ഹൈക്കോടതി നേരത്തെ ചൂണ്ടിക്കാട്ടിയിരുന്നു. അത്തരത്തിൽ ഉജ്ജയിൻ മുനിസിപ്പൽ കോർപ്പറേഷൻ വീടുകൾ തകർത്ത 2 പേർക്ക് നഷ്ടപരിഹാരം നൽകാൻ ഉത്തരവ് പുറപ്പെടുവിക്കുകയായിരുന്നു കോടതിയുടെ നിരീക്ഷണം. സംസ്ഥാനത്ത് വീടുകൾ പൊളിച്ചു നീക്കുകയെന്നത് ഒരു ഫാഷനായി മാറിയെന്നും കോടതി പറഞ്ഞിരുന്നു. ശിവരാജ് സിംഗ് ചൗഹാൻ മധ്യപ്രദേശ് മുഖ്യമന്ത്രിയായിരുന്ന സമയത്ത് വീടുകൾ ബുൾഡോസർ കൊണ്ട് ഇടിച്ചു നിരത്തുന്നത് പതിവായിരുന്നു. 2020 മുതൽ 2022 വരെയുള്ള കാലയളവിൽ ശിവരാജ് സിംഗ് ചൗഹാന്റെ നേതൃത്വത്തിൽ ബുൾഡോസർ ഉപയോഗിച്ച് പൊളിച്ചു മാറ്റിയത് 332 വസ്തുക്കളായിരുന്നു. അതിൽ 223 എണ്ണം മുസ്ലിങ്ങളുടേതായിരുന്നു. ഇതിൽ പലതും മുന്നറിയിപ്പ് നോട്ടീസുകൾ പോലും കൈമാറാതെയുള്ള നീക്കങ്ങളായിരുന്നു എന്നതും ശ്രദ്ധേയമാണ്. എന്തായാലും ബീഫ് വീടുകളിൽ സൂക്ഷിച്ചു എന്നാരോപിച്ച് മുസ്ലിങ്ങളായ 11 പേരുടെ വീടുകൾ സർക്കാർ ഇടിച്ചു നിരത്തുന്ന ആ വീഡിയോ ദൃശ്യങ്ങൾ നമുക്കൊന്ന് കാണാം.